ഹേ ഹലോ എവരി വൺ, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life കണ്ടാലോ? പനിയായിട്ട് ഒരു മൂടുമില്ലാണ്ടായൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ രാവിലെ ഉറക്കം എണീറ്റ്, രാവിലെ അല്ല കേട്ടോ, ഉച്ചയ്ക്കായിരുന്നു ഉറക്കം എണീറ്റ് ചെന്നത്. പന്ത്രണ്ട് മണിക്ക് ഉറക്കം എണീറ്റ് ചെന്നപ്പോഴോ ഇവിടെ ഒരാൾ എട്ട് മണിക്കേ അവൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ താത്താൻ്റെ കുട്ടിയാണ് കേട്ടോ അവൻ. അപ്പോൾ അവൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. എട്ട് മണിക്ക് എണീറ്റ് ഫോൺ എടുക്കുക, കാർട്ടൂൺ എടുക്കുക, കാണുക. പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഞാനും കണ്ടിട്ട് എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാനും കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കണ്ടു കേട്ടോ. അതിനുശേഷം ഉച്ചയൊക്കെ ആകാറായ ടൈമിൽ, അല്ല ഉച്ച ആയിട്ടുണ്ടായിരുന്നു ഉറക്കം എണീറ്റപ്പോൾ തന്നെ ഓൾറെഡി. അപ്പോൾ പിന്നെ രാവിലത്തെ ഫുഡ് എടുത്ത് ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. എന്നെപ്പോലെ എത്ര പേരുണ്ട് രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്ക് എണീറ്റിരുന്ന് കഴിക്കുന്നവർ? അപ്പോൾ അതിരുന്ന് കഴിച്ചു കേട്ടോ. ഞാൻ ചില ബ്രേക്ക്ഫാസ്റ്റിനോടൊന്നും ചായ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. പിന്നെ പുറത്ത് പോകാൻ നേരത്തെ എടുക്കാൻ നേരത്തുള്ള ക്ലിപ്പായിരുന്നു കേട്ടോ ഇത്. അതിന് ശേഷം വന്നപ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് സ്കൂൾ തുറപ്പായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഫോർ ഹൺഡ്രഡ് അടുപ്പിച്ച് ചോക്ലേറ്റ് സംതിങ് ഉണ്ടായിരുന്നു കേട്ടോ സെറ്റാക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കിയായിരുന്നു. അതൊരു ഉച്ച തൊട്ടിക്ക് ഉച്ച ആ ഒരു വൈകുന്നേരം തൊട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ അത്. അപ്പം അത് ഉള്ള സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആയ ടൈമിൽ കുറച്ച് മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിച്ചായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ കഴിച്ച് വന്നപ്പോഴായിരുന്നു കേട്ടോ ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി നോക്കിയത്. അപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ആകാശമൊക്കെ ഫുള്ളായിട്ട് റെഡിഷ് കളറിലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇത്രയും റെഡായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഇതിന് മുന്നേ. നല്ല റെഡായിരുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. ഓൾറെഡി കഴുകി വെച്ചിരുന്ന പാത്രങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. ഓൾറെഡി ഒരു വട്ടം വെള്ളത്തിൽ കഴുകിയതായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് കുറച്ച് നേരം ഇരുന്ന്, അല്ലെങ്കിൽ ഞാൻ പാത്രങ്ങളൊന്നും അധികം അങ്ങനെ കഴുകാറില്ല ഗൈസ്. ഇതിപ്പോൾ എന്തെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണമല്ലോ എന്ന് എഴുതിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം രാത്രി എനിക്ക് ഫുഡ് വേണ്ടാഞ്ഞുകൊണ്ട് ഞാൻ ഒരു വാട്ടർ മെലണിൻ്റെ ജ്യൂസും ബിസ്ക്കറ്റും കഴിച്ചിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഇന്നത്തെ ഡേ ഇൻ my life. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.